ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. സർവശക്തനായ ദൈവം ഇന്നത്തെ പ്രഭാതം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരു വാക്യം വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മത്തായി സുവിശേഷം ആറിൻ്റെ മുപ്പത്തിനാല്. മത്തായി സുവിശേഷം ആറിൻ്റെ മുപ്പത്തിനാല്. അതിലിങ്ങനെ പറയുന്നു, അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. അതായത് ദിവസത്തിന് അന്നത്തെ ദോഷം മതി. ഹല്ലേലൂയ. അനുഗ്രഹമായ ഒരു മെസ്സേജാവുന്നു. ഇങ്ങനെ തന്നെ പറയുന്നു, അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. ഇന്ന് ശനിയാഴ്ച. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നമുക്കായി വിചാരപ്പെടുന്ന ദിവസം. നമുക്കറിയാം, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ വിചാരപ്പെടുന്ന ദിവസം. ഇന്നലെ മുതലേ, കഴിഞ്ഞ നാളെ മുതലേ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ വിചാരപ്പെടുന്നു. പലതും നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, ഉണ്ടാവുന്നതുണ്ട്, കിട്ടാത്ത പോകുന്നതുണ്ട്, ആ ഓട്ടത്തിനിടയ്ക്ക് വീഴ്ചകളുണ്ട്, താഴ്ചകളുണ്ട്, നഷ്ടങ്ങളുണ്ട്, ടെൻഷൻ ഭാരങ്ങളുണ്ട്. പക്ഷെ കർത്താവ് നമ്മെ നോക്കിയിട്ട് പറയുന്നു, നാളത്തെ ദിവസം നിനക്കായി വിചാരപ്പെടുന്നു. ഹല്ലേലൂയ. എത്ര പേര് വിശ്വസിക്കുന്നു? സാമ്പത്തികപരമായാവാം, ആരോഗ്യപരമായാവാം, ഭൗതികമായി, ആത്മീയമായി, ഏത് നിലവാരമായിക്കോട്ടെ, ഏത് നിലവാരമായിക്കോട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ഈ വീഡിയോ കാണുന്ന ആത്മഹത്യ ചിന്തയിലിരിക്കുന്നവരോട് പറയുന്നു, നീ എത്ര വിചാരപ്പെട്ടിരുന്നാലും കർത്താവ് അന്നെന്നുള്ള ദിവസം നമുക്കായി കരുതിയിട്ടുണ്ട്. എത്ര ആഹാരം കഴിക്കണമെന്ന്, എത്ര സമ്പത്ത് നമ്മുടെ കരങ്ങളിൽ വരണമെന്ന്, എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നമുക്ക് ആവശ്യമെന്ന്, എന്തൊക്കെ ചെലവാക്കാനുണ്ട്, എന്തൊക്കെ മേടിക്കുവാനുണ്ട്, അങ്ങനെ അനേകായിരം ഒരു ദിവസത്തെ അനേകം കാര്യങ്ങൾ നമുക്ക് വേണ്ടി കർത്താവ് കരുതിയിരിക്കുന്നു. നമ്മൾ സ്ഥിരതയില്ലാതെ ഈ ബുദ്ധി, ഈ ഈ ഒരു വചനത്തെ ഏറ്റുകൊള്ളാതെ നമ്മൾ അന്നത്തേക്ക് വേണ്ടി നമ്മൾ ഓടുക. നമ്മൾ എത്ര ഓടിയിരുന്നാലും നമുക്കായി ദൈവം കരുതിയിരിക്കുന്നതല്ലാതെ നമുക്ക് കിട്ടത്തില്ല. സത്യവചനം നിങ്ങൾ വിശ്വസിക്കുക. കർത്താവിൻ്റെ തിരുവചനം പറയുന്നു, അന്നെന്നുള്ള നമുക്കെന്ത് നന്മയാണോ എന്താണോ ഉള്ളത് ആ ദിവസത്തേക്കായി കരുതിയിരിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കുക. ആർക്കൊക്കെ എന്തൊക്കെയാണോ ആഗ്രഹങ്ങൾ, അതല്ല വിഷയം. കർത്താവിൻ്റെ ആഗ്രഹങ്ങൾ, നമ്മളെക്കുറിച്ച് കാണുന്ന പദ്ധതി, അത് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ.
ഒന്നുകൂടി വായിക്കാം. അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. നാളത്തെ ദിവസം നമുക്കായി വിചാരപ്പെടും. നമ്മൾ മക്കൾക്ക് തലമുറ നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ വിചാരപ്പെടുമ്പോൾ കർത്താവ് നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ നമുക്കായി ഓരോ ദിവസവും വിചാരപ്പെടുവാൻ അധികാരം കൊടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. പ്രകൃതിയിൽ കർത്താവ് അധികാരം കൊടുത്തിരിക്കുന്നു. ഏലിയാവിന് കാക്കയോട് അപ്പം കൊണ്ടു കൊടുക്കണം, അപ്പം ഇറച്ചി. ഏലിയാവിൻ്റെ അടുത്ത് ചോദിച്ചെടുത്തിട്ടാണോ അപ്പം ഇറച്ചിയും കൊണ്ടു കൊടുത്തേ? അല്ല. ഏലിയാവിനോട് കർത്താവ് ചോദിച്ചിട്ടാണോ കാക്കയെ സെറ്റ് ചെയ്തേ? അല്ല. ഏലിയാവിൻ്റെ അടുത്ത് പോലും പറയാതെയാണ് കർത്താവ് കാക്കയോട് പറഞ്ഞ് സെറ്റാക്കി. അങ്ങനെയാണ് നമ്മളോട് ചോദിച്ചിട്ടല്ല കർത്താവ് അന്നെന്നുള്ള ദിവസം നമുക്കായി സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കർത്താവിൻ്റെ ഇഷ്ടമാണ്, നമ്മളോടുള്ള സ്നേഹമാണ്. ഹല്ലേലൂയ. അവൻ നമ്മളെ അത്രയ്ക്ക് സ്നേഹിച്ച് കരുതുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ആര് നശിച്ചു പോകണമെന്ന് കർത്താവ് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. എല്ലാവരും കർത്താവിനെ സ്നേഹിക്കുന്നു. കർത്താവ് എല്ലാവരെയും സ്നേഹിക്കുന്നു. നമ്മുടെ കുറവുകളിൽ കൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ അവന് വേദന. ഹല്ലേലൂയ. ഇന്നെന്നെ കേൾക്കുന്ന സർവശക്തനായ ദൈവമേ, ഈ ചെറുക്കുറിവാക്യം ഇന്ന് ആരൊക്കെ ഇത് കേൾക്കുന്നോ അവരുടെ മേൽ ദിവ്യ ശക്തി ഇറങ്ങട്ടെ. എല്ലാ ആത്മഹത്യ ചിന്തകളും മാറിപ്പോട്ടെ. യേശുവിൻ നാമത്തിൽ ഇന്നത്തേക്കായി എൻ്റെ ദൈവം നിങ്ങൾക്കായി കരുതിയിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ, നനയ്ക്കുന്നതിനേക്കാൾ, ചിന്തിക്കുന്നതിനേക്കാൾ അത്യന്തപരായി ദൈവം കരുതിയിട്ടുണ്ട്. അത് പ്രാപിക്കുവാൻ ദൈവസന്നിധിയിൽ നമുക്ക് ശരണം പ്രാപിക്കാം. ഒരു നിമിഷം പ്രാ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ദൈവമേ, സർവശക്തനായ ദൈവമേ, പിതാവേ സ്തോത്രം. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കായി കരുതിയിരിക്കുന്ന നല്ല മുഖാന്തരത്തിനായി നന്ദി പറയുന്നു. അപ്പാ, ഇന്നത്തെ ദിവസം ഞങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സമൃദ്ധി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കട്ടെ. ഇന്നത്തെ പിതാവേ നന്മ കൊണ്ട് നിറയ്ക്കട്ടെ. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യം കാവലും കൂടെ ഇരിക്കുമാറാകണമേ. അസാധ്യങ്ങൾ സാധ്യമാക്കുമാറാകണമേ. കടഭാരങ്ങൾ നീങ്ങിപ്പോട്ടെ, പ്രതികൂലങ്ങൾ മാറിപ്പോട്ടെ, രോഗങ്ങൾ മാറിപ്പോട്ടെ, നിന്ദകൾ പരിഹാസങ്ങൾ മാറിപ്പോട്ടെ. ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോയവർ ചേർന്ന് വരുവാൻ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവ കടഭാരങ്ങൾ മാറട്ടെ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോട്ടെ. യേശുവിൻ നാമത്തിൽ പിതാവേ സ്തോത്രം. ഏതിൽ എന്ത് ഏതെല്ലാം കാര്യങ്ങളിൽ ഭാരപ്പെടുന്നോ ആ കാര്യ കാര്യങ്ങളിൽ മേൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വലിയ പ്രവൃത്തി വെളിപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൈകാലുകൾ ബലപ്പെടട്ടെ, അസ്ഥികൾ ബലപ്പെടട്ടെ, മജ്ജമാംസം ബലപ്പെടട്ടെ, ജാടിയരമ്പുകൾ ബലപ്പെടട്ടെ, ചെറുകുടൽ, വൻകുടൽ, ആമാശ, പിത്തസഞ്ചി, ഹാർട്ട്, ലിവർ, കിഡ്നി, വാൾവെല്ലാം റീസെറ്റ് ചെയ്ത് പുതിയതായി മാറട്ടെ. സർവശക്തനായ ദൈവത്തിൻ്റെ ആശ്വാസകരം കൂടെയിരിക്കും, തിരുകൃപ കൂടെയിരിക്കും, മഹത്വമെടുക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.
എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്കായി കരുതുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.